എൻ്റെ പൊന്നാര മുത്തുമണികളെ, നമ്മുടെ നാട്ടിൽ ഫേമസ് ആയ ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് ഓരോ സീസണിലും വെള്ളം വരുന്ന സമയത്ത് എല്ലാ ആൾക്കാരും വന്ന് നീരാടുന്ന സ്ഥലമാണിത്. ഈ സ്ഥലത്തെ പറ്റി ആർക്കും ഒന്നും അറിയില്ല. പല ഏരിയയിലുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. നമ്മൾ ഈ ഏരിയയിലുള്ള ആൾക്കാർ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഓരോ നാടിനും പറ്റി ഓരോരുത്തർക്ക് അറിയുമല്ലോ. പക്ഷെ ഇത് പല ആൾക്കാരും പല യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടാണ് പല ആൾക്കാരും ഇവിടെ എത്തിപ്പെടുന്നത്. ഒരു സീസണിലുള്ള വെള്ളം ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ ഈ വെള്ളങ്ങൾ ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുകയാണ്. പിന്നെ വരുന്ന വെള്ളം മുഴുവൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് കയറി വെള്ളം വന്നുങ്ങാട്ട് ഇതിന് മുമ്പുള്ള ഓരോ ബാത്റൂമും ഓരോ വേസ്റ്റ് കുഴിയും മുഴുവൻ എന്താണ് നിറഞ്ഞു ഒഴുകിയിട്ടാണ് കയറി വരുന്നത്. ഈ ഒരു വെള്ളത്തിൽ വന്നിട്ടാണ് എല്ലാവരും നീരാടുന്നത്. അതൊന്നും ഇപ്പോൾ ആർക്കും അറിയില്ല. എല്ലാവരും കാഴ്ചപ്പാടുണ്ടാകുക എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരുപാട് വെള്ളം ഉണ്ടല്ലോ എന്നുള്ളതാണ്. അതൊക്കെ ശരിയാണ്, എല്ലാം നമ്മൾ പറയുന്നില്ല. പക്ഷെ അതിനുപരി നമ്മളിതിൽ കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല രോഗങ്ങളുണ്ടാവും, പല മാറാരോഗങ്ങളും ഉണ്ടാവും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ പല സാധനങ്ങളുണ്ടാവും. ഈ അട്ട എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതേമാതിരി പാമ്പ്, പല സാധനങ്ങളും ഉണ്ടാവും. പക്ഷെ ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് നിങ്ങൾ വിടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അട്ട ഉണ്ട്, ഇതിൽ കംപ്ലീറ്റ് അട്ടയാണ്. അട്ട എന്ന് പറഞ്ഞ സാധനം നമ്മളെ കാലിൻ്റെ മുകളിലോ എവിടെയും കടിക്കും. അത് കടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട ചോര അത് കുടിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോവുള്ളൂ ആ സാധനം. എല്ലാവരും വന്ന് ഉല്ലസിക്കുകയാണ്. സംഗതി ഒരു എൻജോയ്മെൻ്റ് ആണ് കേട്ടോ, അത് വേറെ വിഷയം. കാരണം ഇതേ സമയത്ത് അത് കിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കുറേയൊക്കെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. മറ്റുള്ള സ്ഥലത്ത് പോയി നമ്മൾ ചാടുന്ന സമയത്ത് കണ്ടോ ഈ അട്ട എന്ന സാധനം ഉണ്ടോ, ഇത് കാലിൻ്റെ മുകളിലോ ശരീരത്തിലോ ഇനി ഏതോ ദ്വാരങ്ങളിലൂടെ കയറിപ്പോയാലും നമുക്ക് അറിയാൻ കഴിയില്ലത്. ഇത് ഇതിൻ്റെ വയറ് ഫുള്ള് നിറഞ്ഞതിന് ശേഷം നമ്മളെ ശരീരത്തിന് മുകളിൽ വിട്ടുപോകുള്ളൂ. അതുവരെ അത് അവിടെ അങ്ങനെ പറ്റി പിടിച്ച് കിടക്കും. അതാണ് ഇതിൻ്റെ സ്ഥിതികൾ. അപ്പോൾ നമ്മൾ ഓരോ ഏരിയ പോയി ചാടുമ്പോൾ എൻ്റെ പൊന്നാര മാണിക്കല്ലേ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ വലിയ പ്രയാസമാണിത്. ഇത് കയറി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയില്ല. എന്തോ ഒരു ചോര നോക്കി, ഇത് ഫുള്ള് ഇപ്പോൾ ഒരുത്തൻ്റെ കാലിൻ്റെ മുകളിൽ കുടിച്ച ചോരകളാണിത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് യാതൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളേ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കാട്ടി കളിക്കുന്ന ആൾക്കാർ മുഴുവൻ ഒന്ന് കയറി പോകുമ്പോൾ ശ്രദ്ധിച്ചോണ്ടിട്ടോ. ഇവിടെ നിന്നില്ല, ഒരു സ്ഥലത്തൊക്കെ ഉണ്ടാവും. ഇത് വെള്ളം കൂടുതൽ കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് ഉണ്ടാകുക. Okay, thank you.